ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിവിടെ റോട്ടിലാണ് കേട്ടോ, റോട്ടിൽ നിൽക്കുകയാണ്. വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. ആ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒന്ന് കാണാം വെറുതെ. ഒരു അഞ്ച് മണി സമയമായപ്പോൾ വെയിലൊക്കെ ആറിയപ്പോൾ ഞാനും കുട്ടികളും ഒക്കെ കൂടിയിട്ട് ഒന്ന് ഇറങ്ങിയതാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. ചായയൊക്കെ കുടിച്ചു, ഒന്ന് അരിയുണ്ട ഉണ്ടാക്കി, അരിയുണ്ടയും ചായയും ഒക്കെ കുടിച്ചിട്ട് ഞങ്ങളിവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ മൂത്രം കടച്ചിലായിരുന്നു കേട്ടോ. രണ്ട് ദിവസം ഭയങ്കര ക്ഷീണം ഒക്കെ ആയിരുന്നു, വെള്ളം കുടിക്കാഞ്ഞിട്ട്. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇപ്പോൾ മാറി. ഇപ്പോൾ കാല് പൊള്ളിയില്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. വലിയൊരു പൊള്ളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ചുങ്ങിരി എത്ര
ഒക്കെ ചുമ്മാ.
കുട്ടികളിരുന്നിട്ട് വൈകുന്നേരത്താട്ടോ നൂഡിൽസ് കഴിക്കണത്. വൈകുന്നേരത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറര സമയമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ആറേ മുക്കാൽ ആറരയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പുറത്തെ വീട്ടിലത്തെ ജാസ്മി മേടിച്ചു കൊടുത്താട്ടോ നൂഡിൽസ്. എന്താ പറയുക, കുഞ്ഞുവിന് മേടിച്ചു കൊടുത്തതാണ് നമ്മുടെ മാഗി. അപ്പം ഞാൻ അതുകൊണ്ട് അത് അപ്പം തന്നെ ഉണ്ടാക്കണം. ഞാൻ പിറ്റേ ദിവസം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ കൂട്ടാക്കിയില്ല. ഇതാട്ടോ കുഞ്ഞുവിൻ്റെ കാലുമ്മത്തെ പൊള്ളം. അളിയൻ്റെ വണ്ടിയുടെ മുകളിൽ നിന്ന് സൈലൻസറിൻ്റെ മുകളിൽ കൊണ്ടതാട്ടോ കാല്. അപ്പോൾ പൊള്ളി പൊള്ളൊക്കെ ഉണ്ടായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാനത് പൊട്ടിക്കാതെ കൊണ്ട് നടന്നു. പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല വേദന ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് സൂക്ഷിച്ച് കൊണ്ട് നടക്കുക കേട്ടോ മൂപ്പര്. അപ്പോൾ ഇതെൻ്റെ പുതിയൊരു ലുക്കാണ്. ഞാൻ ഇന്ന് രാവിലെ എനിക്ക് ചിരി വരുന്നുണ്ട് കാണുമ്പോൾ തന്നെ. കളിയാക്കണ്ട, എങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ എല്ലാവരും. അപ്പോൾ ഞാൻ രാവിലെ കുട്ടീനെ, നമ്മുടെ കുഞ്ഞൂനെ വടക്കാഞ്ചേരി കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ സൈക്കിൾ കേട് വന്ന് നിൽക്കില്ലേ, അപ്പോൾ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ ഷാള് തലയിൽ കിടക്കണില്ല, ഊരി പോണ ഷാളല്ലേ. അപ്പോൾ ഇത് വാവച്ചിയുടെ ഷാളാട്ടോ. അവരിവിടെ വന്നപ്പോൾ ഇവിടെ ഇട്ടിട്ട് പോയതായിരുന്നു. അപ്പോൾ ഞാനെടുത്തിട്ട് ഇട്ടപ്പോൾ തലയിൽ കിടക്കണില്ല. അപ്പോൾ ഞാനിങ്ങനെ കുത്തിയിട്ട് പോയിന്ന് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാട്ടി തന്നതാണ്.
അപ്പോൾ എൻ്റെ പുതിയ ലുക്കൊക്കെ എല്ലാവരും കണ്ടില്ലേ? നമ്മുടെ സെലീന താത്താടെ പോലെ ഓരോ ഗോഷ്ടി കാട്ടി വരികയെന്നും പറയരുത് കേട്ടോ. ഞാനുണ്ടല്ലോ, ഞാനിന്ന് പോകുമ്പോൾ വണ്ടിയുമ്പോൾ പോകുമ്പോൾ തട്ട എപ്പോഴും അഴിഞ്ഞ് ചാടില്ല. പിന്നെ ഫർദയാ പറയും വേണ്ട, എപ്പോഴും അഴിഞ്ഞ് ചാടും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിലൊക്കെ പാത്രം കഴുകിയിട്ടുള്ള വെള്ളമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചുരിദാർ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഫർദ എടുത്തിട്ടപ്പോൾ തട്ടെടുത്തപ്പോൾ ഇങ്ങനെ കുത്തിയതാട്ടോ, അതാണ് കണ്ടത്. എന്തായാലും അത്ര വലിയ ബോറൊന്നുമല്ല തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് അപ്പം മൂന്നാളും പോയി. പിന്നെ കുഞ്ഞൂന് എങ്ങനെയുണ്ട്, കുഞ്ഞൂന് കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞൂന് കുറവുണ്ട് കേട്ടോ, കുഞ്ഞൂന് കുഴപ്പമൊന്നുമില്ല. അവന് വെള്ളം കുടിക്കാൻ ഭയങ്കര മടി, വെള്ളം കൊണ്ടുപോവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കനാന്ന് പറയും. ട്യൂഷൻ ക്ലാസ്സിലത്തെ ബുക്കുകളും സ്കൂളിലത്തെ ബുക്കുകളും പിന്നെ ചോറും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ വെള്ളം കൂടി ആകുമ്പോൾ നല്ല കനാണ്. ഇപ്പോൾ സൈക്കിള് കേട് വന്ന് നിൽക്കുകയാണ്, സൈക്കിള് നേരാക്കിയിട്ടില്ല. അപ്പോൾ സൈക്കിളിലും അല്ലല്ലോ പോണത്. അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ കൊണ്ടാക്കി കൊടുക്കും, ഇങ്ങോട്ട് വരുമ്പോൾ ബാഗ് നല്ല കനാണ്. ഇങ്ങോട്ട് വരുമ്പോൾ വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ട്യൂഷൻ ക്ലാസ്സിലേക്കല്ലേ ഞാൻ ആക്കി കൊടുക്കുള്ളൂ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദൂരമുള്ളോട്ട് പിന്നെ അവിടെ നിന്നാണ് നടക്കാൻ മടിയാണ്, കൂടുതലും മടിയാണ്. വെറുതെ ന്യായങ്ങൾ പറയുക അവൻ. അപ്പോൾ അത് കാരണം വെള്ളം കൊണ്ടുപോകാത്ത കാരണം അവന് മൂത്രം കടച്ചിൽ വന്നു. മൂത്രം കടച്ചിൽ വന്നപ്പോൾ ഞാൻ ഡോ അന്ന് ഡ്രസ്സ് എടുക്കാനൊക്കെ പോയപ്പോൾ അവിടെ നിന്നാണ് വിളിച്ചത്, ഇങ്ങനെ വയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവിടെ വന്നു. ഇവിടെ എൻ്റെ ഒരു മരുന്നുണ്ടായിരുന്നു, വെള്ളത്തിലൊഴിച്ച് കുടിക്കുന്ന ഒരു മരുന്നുണ്ടല്ലോ, അതുണ്ടായിരുന്നു. അത് ഞാനൊരു നമ്മളൊക്കെ പത്ത് മില്ലിയാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. ഞാൻ അവന് അതിൻ്റെ കുറച്ച് കൊടുത്തു. കുറച്ച് കൊടുത്തിട്ട് ഞാൻ കുടിച്ചപ്പോൾ അവന് ഇത്തിരി ആശ്വാസമായിട്ടാണ്. എന്നിട്ടാണ് ഞാൻ കൊണ്ടുപോയത്. ഇനിയിപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അധികമായ ആരേന് ആരും ഇല്ലല്ലോ ഈ കൂടെ വരാനൊന്നും. അപ്പോൾ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ വെറുതെ ഓരോരുത്തരെ എന്തിനാ ബുദ്ധിമുട്ടിക്കണമെന്ന് വെച്ചിട്ട് ഞാൻ ഡോക്ടർക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയത് കേട്ടോ. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, വെള്ളം കുടിച്ചില്ല. മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ വെള്ളം കുടിച്ചാൽ തന്നെ മാറുള്ളൂ. അത് എനിക്കറിയാം, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരണതല്ലേ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല, പോയി. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നിശ്ചയത്തിന് പോയപ്പോൾ, അല്ല നിക്കാഹിന് പോയപ്പോൾ അളിയൻ്റെ കൂടെ പുറത്ത് പോയതാണ്. അപ്പോൾ സൈലൻസറിൻ്റെ മുകളിൽ കാലുകൊണ്ട് പൊള്ളി. ആകെ കഷ്ടകാലമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുക ഇപ്പോൾ മൂപ്പര്. എന്താ ഉമ്മാക്ക് കഷ്ടകാലമല്ലോ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ വരണതാണ്. കാലത്തിന് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാല് വെക്കുമ്പോൾ നോക്കണ്ടേ, ബുള്ളറ്റിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കണത്. എൻ്റെ കണ്ണിൻ്റെ ഇവിടുത്തെ കളറൊക്കെ കൂടി വരിക. കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുമ്പോൾ ഒന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. അത് എന്ത് തേങ്ങയാണാവോ, കൊളസ്ട്രോളിൻ്റെ ഒന്നും അല്ല എന്നൊക്കെ തോന്നുന്നത്. കൊളസ്ട്രോളൊന്നുമില്ല കേട്ടോ ചെക്ക് ചെയ്തപ്പോൾ. പിന്നെ എന്താ ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇന്ന് മീൻ ഇന്നലത്തെ മീൻ കറി തന്നെയായിരുന്നു. പിന്നെ ചോറ് ഉണ്ടായിരുന്നു, കുറച്ചുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റി ചോറൊക്കെ തിന്നുട്ടാ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാറുന്ന സമയത്താണ് ഇപ്പോൾ ഈ സംഭവം എടുക്കണത്, നമ്മളിപ്പോൾ ഇങ്ങനെ പറയണത് എടുക്കണത്. അപ്പോൾ ഇനി എന്തായാലും കുറേ പറഞ്ഞിട്ട് നീട്ടി നീട്ടിയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാവരും ഷെയർ ചെയ്യാം കേട്ടോ നമ്മുടെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ വരാം. അസ്സലാമു അലൈക്കും.